Hello dears, welcome to my channel Oman Windows. അപ്പം നമ്മളിന്ന് പോകുന്നത് അൽക്വയറിലുള്ള ഒരു ചെറിയൊരു ഔട്ട്ലെറ്റിലേക്കാണ്. എന്താണെന്ന് അറിയണ്ടേ, നമ്മുടെ mini donuts. അൽക്വയറിൽ എവിടെയാണ് ഇത് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അൽക്വയറിലെ badarlsama ഹോസ്പിറ്റലിനോട് ആ ഒരു ലൈൻ തന്നെ ചേർന്ന് വരുന്ന കുറേ കടകളുണ്ട് കേട്ടോ. നമ്മൾ ടെംപ്റ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ കിട്ടുന്ന ഈ ഒരു ഏരിയയിൽ ഞങ്ങൾ കണ്ടെത്തിയത് ഒരു mini donuts കടയാണ്. നമുക്കവിടെ ഒരു തവണ നമ്മൾ മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ട്. വളരെ ചെറിയ ചെറിയ ഡോണറ്റ്സുകൾ വളരെ ഫ്ലേവർഫുള്ളായിട്ട് നമുക്ക് കിട്ടാറുണ്ട്. നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതിൽ ഇഷ്ടപ്പെട്ട ഫ്ലേവർ നമുക്കവർ അപ്പം തന്നെ ഉണ്ടാക്കി തരും. നമുക്കൊരു 20 മിനിറ്റ്സോളം അതിനോടൊരു വെയിറ്റ് ചെയ്യേണ്ടി വരും. രാത്രി ആയിക്കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ വളരെ ലൈവാണ് കേട്ടോ. ഇവിടെ കാണുന്ന എല്ലാ കടകളിലും വളരെ വലിയ തിരക്കാണ്. ഈ ഇവിടെ പാർക്കിംഗ് ഒക്കെ വളരെ പാടാണ് അങ്ങോട്ട് എത്തിച്ചെല്ലാനായിട്ട്. ഇവരുടെ ഒരു മെനു ബുക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള വളരെയധികം മിനി ഡോണറ്റുകളുടെ ഒരു നല്ലൊരു ശേഖരം തന്നെ കാണാൻ കഴിയും. ഡോണറ്റ്സ് മാത്രമല്ല കേട്ടോ, വേറെയും കുറേ സ്നാക്സൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കതിൽ ഇഷ്ടപ്പെട്ടത് ഡോണറ്റ്സാണ്. ഞങ്ങൾ മുമ്പ് ട്രൈ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഫ്ലേവറായിട്ട് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഫ്ലേവേഴ്സിലുള്ള നമുക്ക് കിട്ടും. നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതിങ്ങനെ ഓരോ ബോക്സ് വൈസ് അവർ ഇത്ര പീസ് ഇത്ര രൂപ എന്ന് പറഞ്ഞാൽ അവർ നേരത്തെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഓരോ പീസായിട്ടുള്ളത് നമുക്ക് ഇഷ്ടപ്പെട്ടത് വേണമെങ്കിലും ചൂസ് ചെയ്ത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. എങ്ങനെയായാലും ഒരു 20 മിനിറ്റ് എടുക്കും കേട്ടോ. നമ്മുടെ 20 മിനിറ്റ് ശേഷത്തെ നമ്മുടെ വെയിറ്റിങ്ങിന് ശേഷം നമ്മുടെ മിനി ഡോട്ട് നമ്മുടെ കയ്യിലെത്തിയിരിക്കുകയാണ്. നമ്മൾ സെലക്ട് ചെയ്തത് cheese honey, Oreo, pistachio and lotus ഇതായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ വിട്ടത് നമ്മുടെ ഫ്രണ്ട് റിയാസ് പറഞ്ഞതനുസരിച്ച് കുക്കു ബർഗറിലേക്കാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ നമ്മുടെ ഈ മക്ക സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്ത് തന്നെയാണ്, അതേ ഒരു ലെവലിൽ തന്നെ. അതിന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് നടക്കാവുന്ന ദൂരം പോലും ഇല്ല. അത് എത്രയും അടുത്ത് തന്നെയാണ് ആ കടയുണ്ടായിരുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പക്ഷെ നമ്മൾ ഒരാളെയും കൊണ്ടത് ഫുള്ള് കഴിച്ച് തീർക്കാൻ പറ്റത്തില്ല. വളരെ വലിയ ക്വാണ്ടിറ്റിയാണ് കേട്ടോ. നമ്മൾ ട്രൈ ചെയ്തത് അവരുടെ തന്നെ സ്പെഷ്യലായിട്ടുള്ള കുക്കു കോസ്ലോ ആണ്. ഞങ്ങളത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് 2 പേരാണ് ഒരെണ്ണം കഴിച്ചത്. വളരെ പാടുപെട്ടാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും alkhwair ഏരിയയിലുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അടിപൊളിയാണ് കേട്ടോ. രാത്രി 12 മണിക്ക് ഇത് ഓപ്പൺ ആയിട്ടോ. അത്രയേ ഉള്ളൂ. ബൈ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.